ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹ്മൂസ് ഹുദൈഫിയാണ്. അപ്പോൾ ഞാൻ ഇതേ ഓയിലൊക്കെ ഒഴിച്ചെടുത്തിട്ട് സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്സ് എടുക്കാന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച ലോങ് വീഡിയോ ഒന്ന് കുറച്ചായാലും ഞാൻ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ ഈ സവാളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
3 സവാളയാണ് എടുത്തേക്കണത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഓയിലിൽ ഇട്ടേക്കണേണ്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ അങ്ങോട്ട് കരിഞ്ഞ പോലെ മൊരിഞ്ഞ വരണം, പക്ഷെ കരിയരുത്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുക്കണം കേട്ടോ.
പിന്നെ ഈ കാണുന്ന ഈ ഐറ്റംസ്, ഇത് മയോനൈസിന് വേണ്ടിയുള്ള മുട്ടയാണ്. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതേപോലെ തന്നെ ഈ വെളുത്തുള്ളി രണ്ടെണ്ണം.
ഇത് ചിക്കൻ്റെ മസാല റെഡിയാക്കുമ്പോഴത്തേക്കും അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ സവാളൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ടൈം എടുക്കും. ആ നേരം കൊണ്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ അറബിക് മസാല എടുത്തിട്ടുണ്ട്. അതേപോലെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ പട്ടയുണ്ടല്ലോ, പട്ടയുടെ പൊടിയാണേ, അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, നടുക്കുള്ളത് അതാണ്. അങ്ങനെ അത്തപ്പൂക്കളം പോലെ പ്ലേറ്റിലേക്ക് പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് സ്പൈസസും എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ദേ സവാള കരിഞ്ഞ പോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പൈസസ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2 ബേ ലീഫ്, പട്ട, ഏലക്ക, ഇതൊക്കെയാണ് എടുത്തേക്കണത്. അപ്പൊ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണേന്ന് കേട്ടോ.
ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതേ ചിക്കനെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാലയിലിട്ടൊന്ന് ഇളക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഒന്ന് മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ ചിക്കനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വെന്ത് കിട്ടാൻ ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 ഡ്രൈ ലെമൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ അതേ ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ ചിക്കനായിട്ട് എടുത്തിട്ട് ഞാൻ ദേ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പാനിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണതാണ്. അപ്പോൾ ചിക്കനൊന്ന് ക്രിസ്പി ആയിട്ട് വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ പാനിലേക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചിക്കൻ വേവിച്ച സെയിം ചെമ്പിൽ തന്നെ 1.5 പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരി എടുത്ത അളവ് പാത്രത്തിൽ തന്നെ ആയിരിക്കണം 1.5 പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ദേ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി ഊറ്റിയെടുത്ത് വെച്ച അരിയാണ്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസ് ഒന്ന് വെന്തിട്ടെ കേട്ടോ. അപ്പോൾ ദേ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം ചിക്കൻ അങ്ങോട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടെ കനത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ മഹ്മൂസ് ഖുദൈഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചാൽ മതി. അപ്പോൾ ദേ അനിനെ വെയിറ്റ് ചെയ്തിരിക്കണേണ് കേട്ടോ. അനി 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. അനി ബാംഗ്ലൂരായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസിലെ പർച്ചേസിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ സാറിൻ്റെ കൂടെ അങ്ങനെ പോയതാണേ. അപ്പോൾ ഇന്ന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി നേരത്തെ വിളിച്ച് നോക്കിയപ്പോൾ തോപ്പുംപടി എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ എത്താനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് എത്തി നോക്കി വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോഴത്തേക്കും പുറത്ത് വന്ന് ഇങ്ങനെ നോക്കലായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഇതേപോലെ തന്നെ വന്നപ്പോഴത്തേക്കും അരിതേ കയറി വരട്ടെ. അതൊക്കെ കാത്തുനിന്ന് കാത്തുനിന്നപ്പോൾ വന്നില്ലായിരുന്നു. പിന്നെ അതേ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലലോ അനി കയറി വരലോ ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് സ്റ്റക്കായിപ്പോയി. അങ്ങനെ 2 ദിവസത്തിന് ശേഷം എൻ്റെ കെട്ടിയവൻ എന്നോണ്ടാണ് ഞാൻ സ്പെഷ്യലായിട്ട് Mahmoos Quthaifi തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഉണ്ടാക്കണം ഞാനും ഹാപ്പി, കഴിക്കണ അനി ഹാപ്പി ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ അത് റെഡിയാക്കി കേട്ടോ. അങ്ങനെ ദേ ഞാൻ അനിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ സ്വീറ്റ്സ് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന്. വിചാരിച്ച പോലെ തന്നെ സ്വീറ്റ്സ് അനി വാങ്ങിക്കേണ്ടി വന്നില്ല. സാറ് എല്ലാവർക്കും ഓഫീസിലുള്ള എല്ലാവർക്കും തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിലൊരു ബോക്സ് ഞങ്ങൾക്കും കിട്ടി. അങ്ങനെ ദേ രണ്ടെണ്ണമുള്ളതൊക്കെ ചെറുതായിട്ട് പൊട്ടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാത്തിനും വേറെ വേറെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ, എല്ലാം ഒരേപോലെ അല്ല ആയിരിക്കുമല്ലോ, എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ടേസ്റ്റ് അറിയാത്തതൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ പൊട്ടിച്ച് നോക്കിയപ്പോൾ എനിക്ക് അതിൽ കുറച്ചും കൂടിയും ടേസ്റ്റായിട്ട് തോന്നിയത് മൈസൂർ പാക്ക് പോലെ ഇരിക്കുന്ന ആ സാധനമായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് എടുത്തു. അതെടുത്ത് കഴിഞ്ഞ് കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതൊരെണ്ണമായിട്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഇടിയാകും. അപ്പോൾ പിന്നെ എല്ലാവരുടെ വായിലേക്ക് എത്തണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ അതെടുക്കാം. എന്നിട്ട് ഞാൻ ആദ്യം കടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഓരോരുത്തർക്കായിട്ട് കുറേശ്ശെയായിട്ട് കൊടുത്തിട്ടാ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. അപ്പോൾ ആ പ്രശ്നമില്ല, ഞാൻ കൊടുക്കുമ്പോൾ പ്രശ്നമില്ല, ആരെങ്കിലും ഒരാളെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ നമ്മൾ രാത്രി ആയപ്പോഴത്തേക്കും ഞാനും അനിയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തെന്ന് പറയണത് ബീച്ചിൽ തന്നെയാണ് കേട്ടോ. ബീച്ചിൽ വന്ന് കുറച്ച് നേരം കടൽക്കാറ്റൊക്കെ കൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കടൽക്കാറ്റ് പോയിട്ട് സാധാ ഒരു കാറ്റ് പോലും ഇല്ലായിരുന്നു. എന്താണ് ചില സമയത്ത് നല്ല കാറ്റായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വൈബായിരിക്കും, അവിടെ നിന്ന് പോരാനേ തോന്നില്ല. ഈ ചില സമയത്ത് ഇതേപോലെ ഒരു കാറ്റെന്ന് പറയുന്ന സാധനമേ ഉണ്ടാകില്ല, ഒരു ഇല പോലും അനങ്ങൂല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം തിരയണി അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ അതൊക്കെയാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.